കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 080692 47571.
തൃശൂർ ജില്ലാ ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ INTUC wadakkanchery മണ്ഡലം സമ്മേളനവും അംഗങ്ങൾക്കുള്ള ID card വിതരണവും നടന്നു. ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എ ടി ജോസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ 5000 തൊഴിലാളികളുടെ INTUC all India കമ്മിറ്റിക്ക് പൈസ അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. അതുപോലെ തന്നെ സംസ്ഥാന INTUC കമ്മിറ്റിക്കും 2 രൂപ വെച്ച് 5000 തൊഴിലാളികൾക്ക് അംഗത്വം എടുക്കുന്ന ഒരു സംഘടനയാണ് ഇന്ന് നമ്മൾ wadakkanchery മണ്ഡലം കമ്മിറ്റി ഇവിടെ ഇരിക്കുന്ന എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളും. വളരെ പ്രധാനമായി നമ്മുടെ കേരളത്തിലായ മോട്ടോർ വാഹന മേഖലയിലാണ് എല്ലാ ഫാക്ടറിയിലും മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ പണി കഴിഞ്ഞ് അവർക്ക് തീരെ പണിയില്ലാണ്ട് വരുമ്പോഴാണ് ഈ മേഖലയിലെ കൂടുതൽ തൊഴിലാളികൾ വന്നുകൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് വി ആർ ശ്രീകാന്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുൻ മണ്ഡലം പ്രസിഡന്റ് സി കെ രാമചന്ദ്രനെ അനുസ്മരിച്ചു. INTUC ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട എ ടി ജോസിനെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ് shawl അണിയിച്ച് ആദരിച്ചു. അംഗങ്ങൾക്കുള്ള ID card വിതരണം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ നിർവഹിച്ചു. DCC secretary P J Raju, INTUC auto ജില്ലാ treasurer I R Manikandan, C K Haridas, K H Siddique, councillor P N Vaishakh, automobile സഹകരണ സംഘം പ്രസിഡന്റ് ടി പി ഗിരീശൻ, ബാബുരാജ് കണ്ടേരി, കെ കെ സിനീഷ്, വിജയൻ പാർലിക്കാട് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.